Malayalam cinema രംഗത്ത് ഒരുപാട് പ്രേക്ഷകർ പിന്തുടരുന്ന ചലച്ചിത്ര താരങ്ങളിൽ ഒരാളാണ് നടി Shwetha Menon. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടി ശ്വേതാ മേനോനുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. അതായത് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസ്. മാർട്ടിൻ മേനാച്ചേരി എന്ന പൊതുപ്രവർത്തകനാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചു എന്നാണ് പരാതിയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ചില സിനിമകളുടെ പേരടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. Shwetha Menon അഭിനയിച്ച പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ് എന്നിങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. അനാശാസ്യ നിരോധന നിയമപ്രകാരം I T act പ്രകാരവുമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. സിനിമാ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനിടയിലാണ് നഗ്നതാ പ്രചരണത്തിലൂടെ സാമ്പത്തിക ലാഭം നേടിയെന്ന് ചൂണ്ടിക്കാട്ടി സ്വകാര്യ വ്യക്തി പരാതി നൽകിയത്. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേത അഭിനയിച്ച പരസ്യ ചിത്രങ്ങളിലെയും സിനിമകളിലെയും ഇന്റിമേറ്റ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലും അശ്ലീല വെബ്സൈറ്റുകളിലും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പേരിലാണ് നടിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് അഭിനേത്രി എന്ന നിലയിൽ Shwetha Menon സിനിമയിൽ തന്റെ ജോലി ചെയ്തത് ചിലർ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ശ്വേതയുടേത് കൂടാതെ മറ്റു ചില നടിമാരുടെയൊക്കെ രംഗങ്ങൾ ഇതുപോലെ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രചരിക്കുന്നതിൽ നടിയെ കുറ്റപ്പെടുത്തിയാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. സിനിമയുടെ സംവിധായകനെതിരെയോ അല്ലെങ്കിൽ മറ്റ് അണിയറ പ്രവർത്തകർക്കെതിരെയോ ഒന്നും ഇതുപോലെ യാതൊരുവിധ കേസോ പരാതിയോ ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല, ഉയർന്നു വന്നിട്ടുമില്ല. സമാനമായ രീതിയിൽ മറ്റ് പല നടിമാരുടെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. അവർക്കൊന്നുമെതിരെ ഉണ്ടാകാത്ത പരാതിയും കേസുമാണ് ഇപ്പോൾ നടി ശ്വേതാ മേനോനെതിരെ മാത്രം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ കേസിന്റെയും പരാതിയുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. സിനിമാ സംഘടനയായ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. നടൻ ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ Shwetha Menon പ്രസിഡന്റ് ആകട്ടെ എന്ന നിലയിൽ തീരുമാനമെടുക്കുകയും മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക താരങ്ങളും മുതിർന്ന താരങ്ങളും ശ്വേതാ മേനോന്റെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കുമ്പോഴാണ് ഒരു കോണിൽ നിന്നും ഇത്തരമൊരു കേസ് ഉയർന്നു വരുന്നത്. ഈ കേസിലെ പരാതിക്കാരൻ മുമ്പും സമാനമായ മറ്റു ചില കേസുകളിലെയും പരാതിക്കാരനാണ്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയുടെ മെറിറ്റുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുമുണ്ട്. ഏതായാലും വിഷയത്തിൽ നടി Shwetha Menon ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ചില മാധ്യമങ്ങളോട് ശ്വേത പറഞ്ഞത് കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ, പ്രതികരിക്കാനില്ല എന്നായിരുന്നു.
മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ തന്നെയാണ് ശ്വേതാ മേനോനെതിരായ പരാതിയുടെ പിന്നിലെന്ന വിവരവും ഈ ഘട്ടത്തിലും പുറത്തു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അനശ്വരം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ശ്വേത അഭിനയം തുടങ്ങിയത്. ജോമോൻ സംവിധായകനായ ഒരു മമ്മൂട്ടി ചിത്രമായിരുന്നു അത്. ഈ സിനിമയ്ക്ക് ശേഷം ശ്വേത മോഡലിംഗിലേക്ക് കടന്നു. രണ്ടായിരത്തി എട്ടിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സഹനടിക്കായി നാമനിർദ്ദേശം ലഭിച്ചിരുന്നു ശ്വേതയ്ക്ക്. ഇഷ്കാണ് ശ്വേതയുടെ ആദ്യ ഹിന്ദി ചിത്രം. കാമസൂത്ര ഗർഭനിരോധന ഉറകളുടെ പരസ്യത്തിൽ അല്പവസ്ത്രധാരണിയായി പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ശ്വേത പരസ്യരംഗത്ത് പ്രശസ്തയാകുന്നത്. ഈ പരസ്യ ചിത്രത്തിലെ അഭിനയവും പരാതിക്കാരൻ ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ ഒന്നാണ്. ഏതായാലും അമ്മ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില ലക്ഷ്യങ്ങളിൽ നിന്നാണെന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തിരഞ്ഞെടുപ്പിൽ പൊതുവെ ശ്വേതയ്ക്ക് അനുകൂലമായ സാഹചര്യമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. അമ്മയിൽ വനിതകൾ നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റി വരട്ടെ എന്നായിരുന്നു സൂപ്പർ താരങ്ങളുടെ നിലപാട്. യുവതാരങ്ങളും ഇതേ നിലപാടിലാണ്. ഇതോടെയാണ് ശ്വേതാ മേനോന് അനുകൂലമായ ഒരു കാലാവസ്ഥ അമ്മയിൽ ഒരുങ്ങിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് അമ്മ ഭരണസമിതി പിരിച്ചുവിടാനായി അധ്യക്ഷനായിരുന്ന മോഹൻലാൽ തീരുമാനം കൈക്കൊണ്ടത്. ഒരു യുവനടിയെ പീഡിപ്പിച്ചതായുള്ള പരാതിയെ തുടർന്ന് ആദ്യം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദീഖ് രാജിവെച്ചതോടെയാണ് അമ്മ ഭരണസമിതി പ്രതിരോധത്തിലായത്. ഏതായാലും ഇപ്പോഴത്തെ വിവാദങ്ങൾ ശ്വേതാ മേനോനെ ഏത് നിലയിൽ ബാധിക്കും എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.